വീക്കിലി ടാസ്ക് രണ്ട് ദിവസമായി നടക്കുന്നു. എന്തെങ്കിലും അതിനകത്തൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ? നശിപ്പിച്ചതാരാണ്? ഗുണ്ടായിസം കാണിച്ച് അനീഷ്. ബിഗ് ബോസ് പറയാണ്, ഈ പറയുന്ന രണ്ട് ബോട്ടിലുകൾ എൻ്റെ കയ്യിൽ തന്നില്ല എന്നുണ്ടെങ്കിൽ, സ്റ്റോർ റൂമിൽ വെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അസാധുവാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ് അത് സാങ്ഷൻ ആക്കിയാൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആക്കി ഇയാൾ ജയിക്കണ്ടെന്ന് തോന്നി എറിഞ്ഞ് പൊട്ടിച്ചാ പോരെ? അങ്ങനെ ചെയ്താൽ പോരെ? മാത്രമല്ല ഭക്ഷണത്തിനെ ചവിട്ടുന്നുണ്ട്, വെള്ളത്തിനെ താഴെയിട്ട് അനീഷ് ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്. ഓക്കെ, അനീഷിന്റെ മെന്റൽ സ്റ്റെബിലിറ്റി കണ്ടീഷനൊക്കെ മനസ്സിലാക്കാം. പക്ഷേ ആഹാരം ചവിട്ടിയിട്ട് ഉരുട്ടുന്നതും ഇന്നലെ കാണിച്ചത് ഓക്കെ ഫൈൻ, നമുക്ക് സമ്മതിക്കാം. ഇതിപ്പോ ഇന്നും കൂടെ ആവുമ്പോ ഇതിനെ എങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കേണ്ടത്? അയാളുടെ ഈ പറയുന്ന പോലെ മുടി വീണത് അതൊരു തെറ്റ് തന്നെയാണ്. അതിന് ഒരു കുപ്പി മാത്രം റിജക്ട് ചെയ്തിട്ട് ബാക്കിയെല്ലാം അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന ഒരു കാര്യമല്ല. അനു ശരിക്കും ഇന്നലത്തെ ഗെയിമിൽ നിന്ന് ഒരൊറ്റ പൊടിക്ക് പോലും മാറിയിട്ടില്ല. അനു ഗെയിം കളിക്കുന്നുണ്ട്. അനു സ്വന്തം കാര്യം മാത്രം നോക്കിയാണ് അവിടെ ഗെയിം കളിക്കുന്നത്. വേറെ എന്തെങ്കിലും കൂടെ കുറെ കാര്യങ്ങൾ കൺസിഡർ ചെയ്തിരുന്നെങ്കിൽ ഈ ഗെയിം മുന്നോട്ട് പോയേനെ. കാരണം ഈ ടാസ്കിന്റെ രണ്ട് ഘട്ടം മാത്രമേ വായിച്ചിട്ടുള്ളൂ. ആ രണ്ടാമത്തെ ഘട്ടത്തിൽ കോയിൻ കിട്ടിയാൽ അത് ഈ പറയുന്ന ഓണറിന് ബാക്കിയുള്ളവർക്ക് എത്ര വേണോ കൊടുക്കാം, കൊടുക്കാതിരിക്കാം, അതുവരെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി അങ്ങോട്ട് പറയാനായിട്ട് ഈ ടാസ്ക് അതുവരെ കംപ്ലീറ്റ് ചെയ്താലല്ലേ ബാക്കി പറയാൻ പറ്റൂ. അതുപോലെ ഇവരാരും കംപ്ലീറ്റ് ചെയ്യുന്നില്ല. എല്ലാവരുടെയും കുഴപ്പമാണ്. ഇന്ന് ബിഗ് ബോസ് സുഖമായിട്ടൊരു ഗെയിം കളിച്ചു. ഇന്നലെ അനു ഈ പറഞ്ഞ ടാസ്ക് മൊത്തവും തകർത്തത് കൊണ്ട് ബിഗ് ബോസ് ഇന്ന് ഇതിൻ്റെ ഇടയ്ക്ക് കളിച്ചു. കുറെ കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്, എടാ പൊട്ട, അങ്ങനെ എങ്ങനെ നിനക്ക് പറയാൻ പറ്റും, നീയാണോ ഇതിന്റെ തീരുമാനിക്കുന്നത്, നീയാണോ ബിഗ് ബോസിന്റെ തന്ത എന്ന്. ഞാൻ ഹിന്ദിയും തമിഴും ഒക്കെ കാണുന്ന എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞു പോയതാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാൻ ഫേക്ക് ആയിട്ടുള്ള റിവ്യൂ ഇട്ട് തരാം, വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി ഞാൻ കാണുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ആക്ച്വലി ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നത് അത് കളിക്കാനാണോ, അത് ജയിക്കാനാണോ, അത് തൊലയ്ക്കാനാണോ, അതോ അലമ്പാക്കാനാണോ? ഇത് മര്യാദയ്ക്ക് കളിച്ചു കഴിഞ്ഞാൽ അതിലൊരു കണ്ടന്റും കിട്ടൂല. ഓക്കെ, ഇനി അത് തൊലച്ചു കഴിഞ്ഞാലും ഒരു കണ്ടന്റും കിട്ടൂല. ഇത് അലമ്പി കഴിഞ്ഞാൽ കണ്ടന്റ് കിട്ടും. ഓക്കെ, ഇതിനകത്ത് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കണ്ടന്റ് കിട്ടും. ഇത് ഇന്നലെ അനു നിന്ന് അനുവിന്റെ ഗെയിം കളിച്ചതാണ് ഫൈൻ, പക്ഷെ ടാസ്ക് തൊലഞ്ഞു പോവാണ് ചെയ്തത്. ഇന്നലെയും ഇന്നും ടാസ്ക് കഴിഞ്ഞപ്പോൾ വീക്കിലി ടാസ്ക് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്ക് ബോട്ടിൽ ഫാക്ടറി. ഏതുവരെയായി കളിച്ച്? ആ ഒന്നും ആയില്ല. ഇപ്പോഴും എവിടെ കിടക്കുന്നു? പൂജ്യത്തില്. ഇന്നത്തെ ദിവസം ആ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ആ ടാസ്ക് ആയിരുന്നു. എന്നിട്ട് വല്ല ഉപയോഗം ഉണ്ടായോ? ഒരു ഉപയോഗം ഉണ്ടായില്ല. ഇന്നലെ വീക്കിലി ടാസ്ക് തുടങ്ങിയിട്ട് വല്ല ഉപയോഗം ഉണ്ടായോ? ഒരു ഉപയോഗം ഉണ്ടായില്ല. മിക്കവാറും നാളെ ബിഗ് ബോസ് ഈ ടാസ്ക് മാറ്റും. കാരണം ഇത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തിനാണ് ഇത് വെക്കുന്നത്? ഇത് വീണ്ടും അവർ തൊലയ്ക്കും, ഈ ടാസ്ക് തൊലയ്ക്കും. ഇത് തൊലയ്ക്കുകയല്ല വേണ്ടത്, ഇത് എൻജോയ് ചെയ്ത് ഇത് കുറെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് വന്ന് അലമ്പി കളിക്കാമായിരുന്നു. അലമ്പാം, ഒരു ടാസ്കിനകത്ത് അലമ്പാം. അത് തൊലയ്ക്കുന്നതും അലമ്പുന്നതും രണ്ടും രണ്ടാണ്.
അപ്പോ അത് അനു ഇന്ന് അലമ്പി വിട്ടു, അലമ്പിയല്ല ഇന്ന് തൊലച്ച് വിട്ടു ആ സാധനം. അതുപോലെ തന്നെ അനീഷും ഈ പറഞ്ഞ കണക്ക് ഗുണ്ടായിസം കാണിച്ച് അനീഷിന്റെ ഭാഗത്തുനിന്ന് തൊലച്ച് വിട്ടു. ഇതൊന്നുമല്ല വിറ്റ്, ഇന്ന് ഫയർ ആയത് ലക്ഷ്മിയാണ്. ജിസേലിന്റെയും ആര്യന്റെയും കൂട്ടുകളി. ആരും ഇല്ലാത്ത വിഷമമാണ് ആര്യന്റെ ഈ പറയുന്ന കോയിൻസ് നഷ്ടപ്പെടുമ്പോൾ ജിസേലിനെ ജിസേലിനെ എടുത്ത് പെൺപട മൊത്തത്തിൽ അലക്കി വാരി തേച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ഇന്ന് തന്ത്രപൂർവ്വം ഒരു ഗെയിം കളിച്ച് അനുവിനെ പുറത്താക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആരാ വീട്ടുകാര്? ഇവര് കള്ളന് കഞ്ഞി വെച്ച ആൾക്കാരാണ്. ഇവരെന്ത് ചെയ്യുന്നു? ബിഗ് ബോസിന്റെ പ്ലാനിനെ പൊളിച്ച് ജിഷിനെ പുറത്താക്കുന്നു. അപ്പൊ പിന്നെ ബിഗ് ബോസ് നെവിനെയും അനീഷിനെ കൂടെ പുറത്താക്കാൻ പോയി കഴിഞ്ഞാൽ എന്തായാലും ഇവർ അനീഷിനെ തട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട് പ്ലാന് മാറ്റി കളിക്കുന്നുണ്ട്. ഒരുവിധം ബിഗ് ബോസിന് വല്ല കാര്യം ഉണ്ടാകുന്ന രാവിലെ ബാലറ്റും പെട്ടിയും കൊണ്ട് ഇറങ്ങി വരാൻ. അതുകൊണ്ട് ഈ വീട്ടുകാരെ മൊത്തം പൊളിച്ച് വിട്ടു. നിങ്ങളെ ഒരു ഐഡിയ ഈ വീട്ടുകാരത്ത് നടക്കൂല ബിഗ് ബോസെ. നിങ്ങൾ ഒന്നര വർഷം എടുത്ത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന കണ്ടസ്റ്റൻസ് അല്ലേ, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. മാർച്ചിൽ തുടങ്ങാനെന്ന നമ്മൾ ആ ബിഗ് ബോസിനെ പിടിച്ച് ഓഗസ്റ്റിലിട്ട് അത്രയും വലിയ സെലക്ഷൻ പ്രൊസീജിയർ നടത്തി കൊണ്ടുവന്നല്ലേ. നിങ്ങൾക്കിത് കിട്ടിയാ പോരാ. കാരണം കണ്ടസ്റ്റൻസിനെ നിങ്ങൾ എന്തോ വിചാരിച്ച് ഇവര് നിങ്ങളെ നിങ്ങളൊരു ടാസ്ക് കൊടുക്കുമ്പോൾ അവരിത് കീറി കയ്യിലങ്ങ് തരും. നമുക്കത് കളിക്കാൻ താല്പര്യമില്ല, നമ്മൾ കളിക്കുന്നില്ല, നമ്മൾ തൊലയ്ക്കുന്നു. ഡിബേറ്റ് ടാസ്ക് ബിഗ് ബോസ് എന്ന് കൊടുത്തത് അവർ തമ്മിൽ ചർച്ച കൂടാനാണെന്നാണോ നിങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്? ഒരിക്കലുമല്ല. സ്വന്തമായിട്ട് അങ്ങനെയെങ്കിലും ഒരു ബോധം വരട്ടെ. ടാസ്ക് ലെറ്ററിലുള്ള സംഭവമല്ല, അതിനകത്ത് ലൂപ്പ് ഹോൾ ഉണ്ടെന്ന് മനസ്സിലാക്കണം. നിങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞ സ്വഭാവവും പ്രവൃത്തി ഓഡീഷനിൽ പറഞ്ഞ ഒന്നുമല്ല നിങ്ങളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്കൊരു ടാസ്ക് തരുമ്പം അത് കളിക്കാനാണ്, അല്ലാതെ തൊലയ്ക്കാനല്ല എന്നുള്ള സാധനം മനസ്സിലാക്കണം. ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയ രീതിയിലാണ് ബിഗ് ബോസ് എടുത്ത് ഇട്ട് കൊടുത്തത്. ഇതുപോലും അവർക്കാർക്കും മനസ്സിലായിട്ടില്ല. മണ്ടത്തരവും പൊട്ടത്തരവും. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നത്? ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ ഫിഫ്റ്റി ടൂവിലെ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഇന്നത്തെ മോർണിംഗ് സോങ് ലൂസിഫറിലെ പാട്ടാണ്. മോർണിംഗ് തന്നെ ഒനിയില് നെവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നെവിനാണ് നീ പറയുന്ന പോലെ ഇന്നലത്തെ ഓണർ. അപ്പം ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, അക്ബറിന്റെ കയ്യിൽ കോയിൻ എത്തി അക്ബർ അടുത്ത ആഴ്ച സേഫ് ആവരുത്. നെക്സ്റ്റ് വീക്ക് അവൻ സേഫ് ആയി കഴിഞ്ഞാൽ അവൻ ഒൻപതാമത്തെ ആഴ്ച വരെ സേഫ് ആയി പോയിക്കൊണ്ടിരിക്കും. സോ അത് ചെയ്യരുത് നെവിനെ എന്ന് പറഞ്ഞ് ഒനിയിൽ ഒരു ഗെയിം ഇറക്കണം. ഒനിയിലിന് ക്യാപ്റ്റൻ ആവാം, ഒനിയിലിന് സേഫ് ആവാം, പക്ഷെ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അത് നടക്കാൻ പാടില്ല. Then big boss ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാലറ്റ് ബോക്സ് കൊണ്ടുവന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ ബാലറ്റ്, ഞാൻ എപ്പിസോഡ് എക്സ്പ്ലെയിൻ ചെയ്യാനല്ല വന്നത്, അതിന്റെ റിവ്യൂ പറയാനാണ്. ബാലറ്റ് ബോക്സ് കൊണ്ടുവന്നത് ശരിക്കും ഈ പറഞ്ഞാൽ ഇന്നലെ നിന്ന അനു എന്ത് ചെയ്തു? ടാസ്ക് കുളമാക്കി. ടാസ്ക് നമുക്ക് കാണാൻ കുറേയൊക്കെ രസം ഉണ്ടായിരുന്നെങ്കിൽ ആ ടാസ്ക് അനങ്ങിയില്ല. സീറോയിൽ നിന്ന് ഇപ്പോഴും സീറോയിലാണത്. അപ്പൊ അനുവിനെ അവിടെ നിന്ന് മാറ്റിയിട്ട് പകരം വേറെ ആരെങ്കിലും അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് എന്ത് ചെയ്തത്? ബാലറ്റ് പെട്ടി കൊണ്ടുവന്നത്. കാരണം ജിഷിൻ വലിയ പ്രശ്നമല്ല. പക്ഷെ വീട്ടുകാരെന്ത് ചെയ്തു? അനുവിനെ ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ജിഷിൻ ന്യൂട്രലായിട്ട് നിൽക്കുന്നതുകൊണ്ട് ജിഷിൻ എന്ത് ചെയ്യും? തോന്നിയതുപോലെ വീട്ടുകാർക്ക് കോയിൻസ് ഒക്കെ പറക്കി എല്ലാം അപ്രൂവ് ചെയ്ത് കൊടുക്കും. അപ്പൊ വീണ്ടും ആർക്ക് പണി കിട്ടും? ശത്രുക്കൾ. നമുക്ക് നമുക്ക് കിട്ടുന്ന നേട്ടത്തിനേക്കാൾ വിഷമം എന്താണ്? ബാക്കിയുള്ളവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ അഞ്ചിന്റെ പൈസ ഇല്ലെങ്കിലും നമ്മൾ പട്ടിണി കിടക്കും. പക്ഷെ അയലോക്കത്ത് അഞ്ച് രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുശുമ്പും അസൂയയും വരും. ഈ സാധനം വീട്ടുകാരെ മനസ്സിലായിക്കൊണ്ട് ജിഷിൻ ആളുകൾക്ക് വാരിപ്പറക്കി കൊടുക്കും എന്ന് മനസ്സിലാക്കി ജിഷിനിട്ട് പൊട്ടിച്ചു. ഇവളുടെ ശല്യം സഹിച്ചാലും കുഴപ്പമില്ല, ആർക്കും ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവൻ അവിടെ വന്നു കഴിഞ്ഞാൽ ഇവൻ എല്ലാവർക്കും വാരിപ്പറക്കി കൊടുക്കും എന്നും പറഞ്ഞ് ജിഷിന് ബാലറ്റ് പെട്ടിയിലിട്ട് വോട്ട് ചെയ്ത് ജിഷിനെ പുറത്താക്കി ബിഗ് ബോസിന്റെ പ്ലാന് പൊളിച്ച്. അപ്പോ പുതിയ ക്വാളിറ്റി ഇൻസ്പെക്ടർ ആയിട്ട് അടുത്ത ആരെങ്കിലും സെലക്ട് ചെയ്യാൻ ബിഗ് ബോസ് പറഞ്ഞപ്പം എല്ലാവരും കൂടെ സാബുവിനെ സെലക്ട് ചെയ്തു. കാരണം രണ്ടെണ്ണമാണ്. ഒന്നാമത്തത്, ഇവരവിടെ പറയുന്ന റീസൺ വേറെ. ഒന്നാമത്തെ സാബു പാവമാണ്. അപ്പൊ അതുകൊണ്ട് എന്താവും? വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാവൂല. ഇന്നലെ ജിഷിൻ ഇരുന്ന അതേ പൊസിഷനിൽ എന്ത് ചെയ്യും? സാബു അവിടെ ഇരിക്കും. അതൊന്നാമത്തെ റീസൺ. പിന്നെ കോയിൻസ് ഈ പറഞ്ഞ കണക്ക് അപ്രൂവ് ചെയ്ത് വിടാനുള്ള ഒരു സാധ്യതയുണ്ട്. രണ്ടാമത്തത്, അനു ഇന്നലെ നിൽക്കുന്നത് പോലെ നിന്ന് കഴിഞ്ഞാലും അനുവിന് ഈ മരപ്പാവയിട്ട് കളിക്കാൻ കണക്കിന് സാബുവിനെ മാനിപ്പുലേറ്റ് ചെയ്ത് പാവയാക്കാനായിട്ട് പറ്റും. അപ്പൊ ജിഷിൻ ഇന്നലെ അവിടെ ഇരുന്നപ്പം അനുവിന് ജിഷിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. കിടന്ന് കുറെ കിടന്ന് അലച്ച്. പക്ഷേ സാബുമോൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ അനു നിയന്ത്രിച്ച് കയ്യിൽ ഇതാ പാമ്പെടുത്ത് വെക്കും കണക്ക് അനു എടുത്ത് വെക്കും. അപ്പൊ അനുവിന് അത് പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് വീട്ടുകാർ കറക്റ്റായിട്ട് എന്ത് ഇട്ട് കൊടുത്തത്? സാബുവിനെ പിടിച്ചിട്ട് കൊടുത്തത്. അല്ലാതെ സാബു അവിടെ ഇരുന്നിട്ട് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതൊന്നും കൊണ്ടിട്ടല്ല. Then അപ്പൊ പിന്നെ ബിഗ് ബോസ് എന്ത് ചെയ്തു? ഇനി ഞാൻ ബാലറ്റ് പെട്ടി ഇട്ടിട്ട് പെട്ടി ഇട്ടിട്ട് ഈ ഓണേഴ്സ് തമ്മിൽ എന്ത് ചെയ്യുന്നില്ല. ഓ വേണമെങ്കിൽ ബിഗ് ബോസിന് ഡയറക്റ്റ് ആയിട്ട് ബാലറ്റ് പെട്ടി എടുത്ത് ഇട്ട് കൊടുത്തിട്ട് അനീഷ്, നവീൻ ഇവർ രണ്ടുപേരിൽ ഒരാളെ നിങ്ങൾക്ക് അടിച്ച് വെളിയിലാക്കാന്ന് പറയായിരുന്നു. പക്ഷെ ബിഗ് ബോസ് അത് ചെയ്തില്ല. കാരണം ബിഗ് ബോസ് അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ അറിയാം ഇവരെല്ലാവരും കൂടെ എന്ത് ചെയ്യും? കണ്ടന്റ് തന്നുകൊണ്ടിരുന്ന അനീഷിനെടുത്ത് അങ്ങ് പുറത്താക്കും. അപ്പൊ ഇന്നലെ അനീഷ് കാണിച്ച അലമ്പത്തരമാണെങ്കിലും അത് കണ്ടന്റ് ആണ്. അനു കാണിച്ചത് കണ്ടന്റ് അല്ലെന്നല്ല ഞാൻ പറയുന്നത്. അനു കാണിച്ചത് മൊത്തത്തിൽ തൊലച്ചു, മൊത്തത്തിൽ തൊലച്ച് കളഞ്ഞു. ഇന്ന് അനീഷ് ചെയ്തതും ആ സാധനമാണ്. അത് ഞാൻ അതിലോട്ട് വരാം. അപ്പം ഇത് വീണ്ടും ബാലറ്റ് പെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അനീഷിനെ പുറത്താക്കും. അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ എന്ത് ചെയ്തു? ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞ്, നിങ്ങൾ ശ്രദ്ധിച്ചോ, ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസ് തന്നെ നെവിനെ പുറത്താക്കി. എന്തിനു വേണ്ടി? ആ പൊസിഷനിൽ വേറെ ഒരാളെ കൊണ്ടുവരാൻ. അപ്പോ എല്ലാവരും കൂടെ ചേർന്ന് ആര്യനെ സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ പുതിയ കമ്പനി തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസിനെ കൊണ്ടുവന്നു. ഷാനവാസിനെ പഴയ കമ്പനിയിലോട്ടും ആര്യനെ പുതിയ കമ്പനിയിലോട്ടും കൊണ്ടുവന്നു. എന്താണ് വീട്ടുകാർ ആര്യനെയും ഷാനവാസിനെയും സെലക്ട് ചെയ്തതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ആര്യനെ സെലക്ട് ചെയ്തത് ഈ ആര്യനാണ് ടാസ്ക് നടക്കുമ്പോൾ ഓടിപ്പോയി ബോട്ടിൽ മൊത്തം കൈക്കലാക്കുന്ന ചാക്ക് ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോകുന്ന ആള് ആര്യനാണ്. അപ്പൊ ആര്യനെ ഒഴിവാക്കി കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ കുറയും, വേഗത്തിൽ ഇവർക്ക് ഇത് പയ്യെ നടന്നു പോയി കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് വരാമെന്നുള്ള ലെവലിലാവും. അതുകൊണ്ടാണ് ആര്യനെ തന്ത്രപൂർവ്വം ഇവരെല്ലാം കൂടെ വോട്ട് ചെയ്തത്.
പിന്നെ ഷാനവാസിനെ സെലക്ട് ചെയ്യുന്നത് ഷാനവാസ് എത്തി അലമ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അലമ്പുണ്ടാക്കുന്നവരെയൊക്കെ പിടിച്ച് ഓണറാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള കളിക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം? പോയി കളിക്കാം. അതിലാണ് ഇവരെന്ത് ചെയ്തത്? ഈ ഷാനവാസിനെയും ആര്യനെയും കൂടെ പിടിച്ച് തന്ത്രപൂർവ്വം എന്ത് ചെയ്തു? ഓണേഴ്സ് ആക്കി. Then ഷാനവാസും ജിസേലുമായിട്ടുള്ളൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്. തലയിൽ മുണ്ട് ഇട്ടു നടക്കണമെന്ന് നീ പറഞ്ഞു, മഞ്ഞപ്പത്രമാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അനാവശ്യമായിട്ട് അവിടെ നടക്കുന്ന എല്ലാ വിഷയവും ദേ ഹൃദയം തുറന്ന് ഹൃദയത്തിനകത്തോട്ടാണ് എടുത്ത് വെക്കുന്നത്. അമ്മാതിരിയുള്ള വൃത്തികെട്ട ലെവൽ കാണിക്കാതിരിക്കുക. എന്തും കാണിച്ചാലും അവിടെ ഗെയിമാണ്. ഓക്കെ, then അനീഷും ആദിലയുമായിട്ടുള്ളൊരു ഇഷ്യൂ നമുക്ക് തുടർന്ന് തുടർന്ന് കാണാൻ പറ്റും. ആദിലയ്ക്ക് തോന്നുമ്പം ആദില വന്ന് എന്ത് ചെയ്യും? അനീഷിനെ കൊഞ്ചിക്കും. ആദിലയ്ക്ക് വേണ്ടാത്തപ്പോ വായി വരുന്ന മൊത്തം വിളിച്ചു വാരി പറയും. ഇന്നൊരു മെഡിസിൻ കൊടുക്കാൻ പോയപ്പോ പോലും ആദിലയുടെ ബിഹേവിയർ, പാത്രം കഴുകാൻ പോകുമ്പോഴത്തേക്കും ആദ്യ ആദിലയുടെ തോന്നിവാസം, ഈ പറയുന്ന പോലെ അവിടെ നീ നമുക്ക് പ്രൊവോക്ക് ചെയ്യാം. ആരോ കമന്റ് ചെയ്തിരിക്കുന്നത് കണ്ടു, അത് പ്രൊവോക്കിംഗ് അല്ലേ ബിഗ് ബോസ് അല്ലേ? എടേ പ്രൊവോക്ക് ചെയ്യാം, പ്രൊവോക്കിങ്ങും ഗെയിമും ഒക്കെ കളിക്കാം. പക്ഷേ ഈ പ്രൊവോക്കിങ്ങും ഗെയിമും കളിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം പേഴ്സണൽ കെയർ അറ്റാ അറ്റാക്ക് ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എല്ലാ ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഓരോ ഡ്യൂട്ടി വീതം അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഡ്യൂട്ടിക്കകത്തുനിന്ന് ഗെയിം കളിക്കുന്നത് വെറും ചീപ്പ് ഗെയിമാണ്. നമുക്ക് തന്നിട്ടുള്ള സമയവും സന്ദർഭവും നേരവും കാലവും ഒക്കെ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ ഷിഫ്റ്റ് കൊടുത്തിട്ടുള്ളത് അതിനാണ്. ഇത് ഷിഫ്റ്റ് തെറ്റിച്ച് ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി അത് റൂളിന് അഗെയിൻസ്റ്റ് ആണ്. അവിടെ എല്ലാവരും പണിയെടുക്കണം. അപ്പൊ അത് ആദില കാണിച്ചത് തെറ്റാണ്. അത് വെച്ചാണ് അനീഷിന്റെ അടുത്ത് കയർത്തോണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ എനിക്ക് ആദിലയുടെ ബിഹേവിയർ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇത് ഇന്ന് നടന്ന സംഭവമല്ല, കുറേ ദിവസമായിട്ട് അനീഷ് എന്തെങ്കിലും പറയുന്നു, ആദിലയ്ക്ക് തോന്നിവാസം. ഇത് അനീഷാണ് തിരിച്ച് ആദിലെടുത്ത് കാണിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം വിഷയമാക്കുമായിരുന്നു. രാത്രി ഒരു പയ്യൻ കിടന്നുറങ്ങുമ്പോൾ ആ പയ്യന്റെ പുതപ്പ് പൊക്കിയിട്ട് അവന്റെ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ ക്രീം തേക്കുകയാണ്. ഇതൊരു പെണ്ണിന്റെ പുറത്താണ് തേച്ചെങ്കിൽ എന്താവുമായിരുന്നു? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ആദിലയുടെ പുറത്താണ് തിരിച്ച് തേച്ചെങ്കിലോ വൻ വിഷയമായേനെ. ഓക്കെ, then പിന്നീട് ബിന്നി, ആദില, നൂറ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുവാണ്. ഇവരുടെ മെയിൻ ശത്രു അക്ബറാണ്. അക്ബറിന്റെ കയ്യിൽ കോയിൻ കിട്ടരുത്. അപ്പൊ ഒനിലിന്റെയും അഭിലാഷിന്റെയും കൂടെ ചേർന്ന് കളിച്ചു കഴിഞ്ഞാൽ അക്ബറിനെ നമുക്ക് തോപ്പിക്കാം എന്നൊരു പ്ലാനിലോട്ട് ഈ പെൺപട എല്ലാം കൂടെ വരുന്നു. പിന്നെ ബിഗ് ബോസ് വേറെ ബിഗ് ബോസിന്റെ ഒരു മൂവ്മെന്റ് നടത്തുന്നത് നെവിനെയും ബിഗ് ബോസിന്റെ ടാസ്ക് സ്മൂത്ത് ആയിട്ട് നടക്കണം. ട്വിസ്റ്റ് കിട്ടിയില്ലെങ്കിലും ടേൺ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ടാസ്ക് മര്യാദയ്ക്ക് നടക്കണം, നിങ്ങൾ തീ അലമ്പിയാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ ടാസ്ക് നടക്കണം എന്നൊരു ഉദ്ദേശം ബിഗ് ബോസിലുള്ള പോലെ എനിക്ക് തോന്നി. കാരണം നെവിനെയും ജിഷിനെയും പിടിച്ച് ബിഗ് ബോസ് ജയിലിൽ പൂട്ടി. എന്തിനു പൂട്ടി? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ? ബിഗ് ബോസ് വേണമെങ്കിൽ ഇവരെ രണ്ടുപേരെ ഏജന്റുമാരാക്കായിരുന്നു. ആക്കാത്തതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ജിഷിൻ. ജിഷിനെ ഏജന്റ് ആക്കി കഴിഞ്ഞാൽ വീണ്ടും അവിടെ അലമ്പ് നടക്കും. അലമ്പ് നടന്നാൽ എന്ത് നടക്കൂല, ടാസ്ക് മുന്നോട്ട് പോവത്തില്ല. ബോട്ടിലിന്റെ പേര് വഴക്ക്, അതിന്റെ പേര് വഴക്ക്, ഇതിന്റെ പേര് വഴക്ക്. അപ്പം ബിഗ് ബോസ് അവിടെ നിർത്തിയിട്ടുള്ള ആളുകളെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും, എട്ട് പേര് മാത്രമേ ഇന്ന് ബോട്ടിൽ പറക്കാനായിട്ട് പോയുള്ളൂ. ആരൊക്കെയാണ് ആ എട്ട് പേര്? Anu inspector, Sabuman inspector, Shanavas, Aryan, അതുപോലെ അനീഷ് ഓണേഴ്സ്, നെവിന്, അതുപോലെ തന്നെ നമ്മുടെ ജിഷിനെ ജയിലില്. ബാക്കിയുള്ള എട്ട് പേര് വിഷയങ്ങൾ ഉണ്ടാക്കൂല, പോകുന്നു, ബോട്ടിലെടുക്കുന്നു, അവരവരവരുടെ കാര്യങ്ങൾ നോക്കും അല്ലേ? അഭിലാഷുണ്ട്, ഒനീലുണ്ട്, ആദിലയുണ്ട്, നൂറയുണ്ട്, ബിന്നിയുണ്ട്, ലക്ഷ്മിയുണ്ട്, അക്ബറുണ്ട്, പിന്നെ ഒരാൾ കൂടി, പേരെനിക്ക് കിട്ടുന്നില്ല, അപ്പം ഇവ ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ ഇവരെ എട്ട് പേര്, ജിസേല്, ഇവരെ എട്ട് പേരെ ആക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വിഷയം നടക്കത്തില്ല. ബോട്ടിലെടുക്കുന്നതിലും വഴക്ക് കൂടുന്നതിലും ഒന്നും വലിയ വിഷയം. അപ്പൊ ബിഗ് ബോസ് തന്നെ തന്ത്രപൂർവ്വം ജിഷിന് അലമുണ്ടാക്കാതിരിക്കാനാണ് നെവിനെ കൂടെ പിടിച്ച് പൂട്ടിയത്. നെവിൻ എന്തായാലും അലമുണ്ടാക്കൂലല്ലോ. അപ്പം അത് ആ പണി ഏറ്റു. കാരണം ടാസ്ക് ബിഗ് ബോസ് വിചാരിച്ച പോലെ സ്മൂത്ത് ആയിട്ട് പോയി. പക്ഷേ ആദിലയും നൂറയും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും അനീഷിനെ അവിടെ നിന്ന് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ഗെയിമിന്റെ ഭാഗമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, കയറി ഇരിക്കുന്നുണ്ട്. അനീഷ് വെള്ളമൊക്കെ എടുത്ത് ദേഹത്ത് ഒഴിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. അനീഷ് വെള്ളമൊന്നും എടുത്ത് ഒഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ആദിലയും നൂറയും അങ്ങനെ കയറിയിരിക്കാനും ബോട്ടിൽ തട്ടിയിടാനൊന്നും പാടില്ല. പക്ഷെ അതെല്ലാം ഗെയിമിന്റെ പാർട്ടായിട്ട് നമുക്ക് കാണാം. Then checking time checking ടൈമിലാണ് സാബു കുറച്ച് ന്യൂട്രലായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഒരു വിധത്തിൽ അനുമോൾ അഡ്ജസ്റ്റ് ചെയ്യൂല. അനുമോൾ ഇന്നലത്തെ ആ വിഷയത്തിൽ തന്നെ അതേ സ്റ്റാൻഡ്, അതേ നിലപാട് ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ ഇന്നും ആർക്കും ഒന്നും കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അനു എന്ത് ചെയ്യും? പെടും. അപ്പൊ അനു അതുകൊണ്ട് രണ്ടെണ്ണം ആരെനിക്ക് കൊടുക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു മുടി വിഷയം വരുന്നുണ്ട്. അനീഷിന്റെ ഒരു ബോട്ടിലിനകത്ത് മുടി, ഒരു ബോട്ടിലിനകത്ത് മുടി വന്നു കഴിഞ്ഞാൽ അത് എല്ലാ ബോട്ടിലും റിജക്ട് ചെയ്യാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്. അത് അനുവിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. കാരണം അനു ഇത് ഉണ്ടാക്കുന്നതെല്ലാം ഒരൊറ്റ പാത്രത്തിലല്ലേ? അപ്പൊ ഇതെടുത്ത് കോരി ഒഴിക്കുമ്പോഴത്തേക്ക് ഒന്നീന്ന് ഒന്നീന്ന് മുടി വീണിട്ടാണല്ലോ അത് കുപ്പിയിലോട്ട് വന്നത്. അപ്പം മൊത്തം റിജക്ട് ചെയ്തു. പക്ഷെ അനീഷ് എന്ത് ചെയ്തു? ആ സാധനം ഇന്നലെ ഞാൻ അത്രയും ഉണ്ടാക്കി, ഇന്നും അത്രയും ഉണ്ടാക്കി എന്നുള്ളത് വെച്ച് അനീഷ് കലിപ്പാവാൻ തുടങ്ങി. ഷാനവാസിൻ്റെ അത് മൊത്തം റിജക്ട് ചെയ്തു. ആര്യന് മാത്രം രണ്ടെണ്ണം അക്സെപ്റ്റ് ചെയ്ത് ബാസ്ക്കറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. Then എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന പോലെ അനീഷ് കട്ട കലിപ്പായി ഗുണ്ടായിസം കാണിച്ച് സാധനങ്ങൾ മൊത്തം എറിഞ്ഞ് പൊട്ടിച്ച് വയലന്റായി ചവിട്ടി പൊട്ടിച്ച് ആകെ മൊത്തം പ്രശ്നം. അവിടെ ഗുണ്ടായിസം അനീഷിന്റെ ഭാഗത്താണ് കംപ്ലീറ്റ്ലി തെറ്റുള്ളത്. ഇതിനിടെ കൂടി ഷാനവാസ് ഈ പറയുന്ന രണ്ട് ബോട്ടിൽ മാറ്റിവെച്ച രണ്ട് ബോട്ടിൽ ജിസേലിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ജിസേലിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ജിസേൽ അത് കൊണ്ട് ഭദ്രമായിട്ട് കൊണ്ട് അകത്ത് വേറെ ഏതൊക്കെ ബോട്ടിലുള്ള കളക്ട് ചെയ്ത് കൊണ്ട് മൊത്തത്തിൽ കൊണ്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുന്നുമുണ്ട്. ഷാനവാസ് ഈ കാണിക്കുന്ന സാധനം വീട്ടുകാരും കാണുന്നൊന്നുമില്ല. ഷാനവാസ് എടുത്ത് പ്രോപ്പർലി ഈ പറയുന്ന ഓറഞ്ച് കുപ്പികളെടുത്ത് മാംഗോ കുപ്പികളെടുത്ത് ജിസേലിന്റെ കയ്യിൽ കറക്റ്റാ കൊടുക്കുന്നുണ്ട്. അവിടെ അലമ്പായി വഴക്കായി. അനീഷ് വൺ സീൻ ഗുണ്ടായിസം. Then living റൂമിൽ വരുന്നു. ലിവിംഗ് റൂമിൽ കിടന്ന് വഴക്ക്, വിഷയം ഓവർ. സാബു വാ തുറന്ന് അനീഷിന്റെ അടുത്ത് നാല് ഡയലോഗ് പറയുന്നു. പിന്നെ അതുപോലെ ഷാനവാസിന്റെ അടുത്ത് നാല് ഡയലോഗ് അടിക്കുന്നു. സമാധാനം ലോകാത്ഭുതങ്ങളിൽ ഒരെണ്ണമായിരിക്കും അവിടെ നടന്നത്. സാബുവിന്റെ വാ ഇങ്ങനെ തുറന്നത് സന്തോഷമായി. കണ്ടിന്യൂസ് ആയിട്ട് ഈ പറയുന്ന ആര്യന്റെ കുപ്പിക്ക് നിങ്ങൾ രണ്ട് പോയിന്റ് കൊടുക്കാം, അക്സെപ്റ്റ് ചെയ്യാമെന്ന് ഈ പറയുന്ന അനു സമ്മതിക്കുന്നു. പക്ഷെ ആ സമയം കുപ്പി എവിടെ എന്നൊരു ചോദ്യം വരുന്നു. അപ്പൊ കുപ്പി അനീഷ് ചവിട്ടി പൊട്ടിച്ചു എന്ന് പറയുമ്പോൾ ജിസേൽ പറയണം ഇല്ല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കുപ്പി കൊണ്ടുവരുന്നു.
അത് അനു റിജക്ട് ചെയ്യുന്നു. ഇത് ആ കുപ്പിയല്ല എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്തിട്ട് ഒന്ന് കൊടുക്കണോ രണ്ട് കൊടുക്കണോ ഒന്ന് കൊടുക്കുക, ഒന്നിന്റെ തീരുമാനത്തിൽ ഏതാണ്ട് എത്തുമ്പം ജിസേൽ ആരിന് വേണ്ടി മുന്നിട്ട് ആരിനെക്കാളും വഴക്ക് പിടിച്ച് ജിസേൽ നിൽക്കുന്നു. അവസാനം ഇത് രണ്ടും അതല്ല എന്ന് പറഞ്ഞ് മൊത്തത്തിൽ റിജക്ട് ചെയ്ത് ടാസ്ക് ഈ റൗണ്ടും കുളമായി. ഇന്ന് ഈ ടാസ്ക് ഇനി നടത്തത്തുമില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞു. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനു അവിടെ അനു പെട്ടുപോയി. കാരണം അനുവിന് അനുവാണ് സംരക്ഷിക്കേണ്ടത് ആ സാധനം. അപ്പൊ അനുവിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തു. ഒരെണ്ണം കൊടുക്കാന്ന് പറയുമ്പോൾ അവർ രണ്ടെണ്ണം വേണമെന്നും പറയുന്നു. ഇതിനി ആ പ്രോഡക്റ്റ് ആണോ എന്നും അറിയില്ല, ഞാൻ മാർക്കിട്ടതാണോ ഇതൊന്നും അറിയില്ല, മൊത്തത്തിൽ പെട്ടു, ആകെപ്പെട്ട അവസ്ഥ. അപ്പൊ ജിസേൽ ഇതിന് മുൾമുനയിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്, എന്തിന് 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 റിജക്ട് ചെയ്തു, എന്തിന് സാബുമാൻ അനു എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ഈ ടാസ്ക് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാ പെൺപടയും കൂടെ ജിസേലിനെ എടുത്തിട്ട് അലക്കി വാരുവാണ്. അത് ജിസേലിന് അത്യാവശ്യമാണ്. ഒരു വക ജിസേൽ നാക്കനക്ക് മിണ്ടൂലല്ലോ, മിണ്ടുന്നില്ല. കാരണം നീ ആരെന്റെ പിറകെ നടന്നു, ചപ്പാത്തി പൊറോട്ട ചായ ഇതൊക്കെ ഇട്ട് നീ ഇവിടെ മയക്കി നടക്കുന്നു, നിങ്ങളുടെ ഇടയിൽ ഇവിടെ എന്താണ് നടക്കുന്നത്, കുടുംബമായിട്ട് ജീവിക്കുകയാണോ എന്ന് പറഞ്ഞ് ജിസേലിനെ അലക്കി ഒട്ടിക്കാൻ എസ്പെഷ്യലി ലക്ഷ്മി എടുത്ത് ഒട്ടിക്കുന്നു, ബിന്നി ഒട്ടിക്കുന്നു, ആദില, നൂറ, അഭിലാഷ്, ഒനിയില് എല്ലാവരും ഒട്ടിക്കലോട് ഒട്ടിക്കല. പക്ഷെ ആര്യൻ ഇപ്പോഴും ആരുടെ കൂടെ തന്നെ, ജിസേലിന്റെ കൂടെ തന്നെ. പക്ഷെ ആര്യൻ ഇന്നും ഇന്നലെയൊക്കെ കളിച്ചത് നല്ല ഇൻഡിവിജ്വൽ ഗെയിമായിരുന്നു, കാണാൻ നല്ല അഴകുണ്ടായിരുന്നു ആര്യൻ കളിച്ചത്. ശരിക്കും അത്ര അടിപൊളിയായിട്ടാണ് ആര്യൻ ഇന്നലെ ഇന്നലും ഇന്നലെ ഇന്ന് ഇന്നലെയൊക്കെ എസ്പെഷ്യലി സൂപ്പർ പെർഫോമൻസ്. ഇന്നും അതുപോലെ തന്നെ ആര്യൻ ഇൻഡിവിജ്വൽ ആയിട്ട് നിന്ന് കളിച്ചു. പക്ഷെ ജിസേൽ കൂടെ ഉള്ളതുകൊണ്ട് ആര്യന് കളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ജിസേലിനെ പറയാനൊന്നുമില്ലാതെ മാക്സിമം പ്രൊവോക്ക് ചെയ്ത് ജിസേല് എക്സ്പോസ്ഡ് ആവുന്നില്ല. പക്ഷേ ഇതെല്ലാം ഉള്ളിൽ ഒതുക്കി കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കും, കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഷാനവാസും ലക്ഷ്മിയുമായിട്ടുള്ള ഒരു ഫൈറ്റ്, ന്യായം ഫുഡിനകത്ത് കൈയിട്ടു എന്ന് പറഞ്ഞുള്ള ഒരു ഫൈറ്റാണ്. ഇത് ഇത്രയാണ് നടക്കുന്നത്. ടാസ്ക് ബേസ് ഇത്രയും ടാസ്ക് അലമ്പി തൊലഞ്ഞു പോയി, ടാസ്ക് അലമ്പി തൊലഞ്ഞു പോയി. അനീഷാണ് നിന്ന് ടാസ്ക് തൊലച്ചത്. അനു ഇന്നലത്തെ സെയിം സാധനം കളിച്ചു. ഇന്നലെ അനു ടാസ്ക് കൊളമാക്കിയതിൻ്റെ അത്രയും ഇന്ന് കൊളമാക്കാനും നിന്നില്ല. രാത്രി ഡിബേറ്റ് ടാസ്ക് എന്തിനു കൊടുത്തെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇവർ തമ്മിൽ ഡിബേറ്റ് ചെയ്യാനാണോ? ഡിബേറ്റ് ചെയ്യാൻ പറ്റിയ ടോപ്പിക്കുകളാണോ കൊടുത്തത്? അല്ല, ഒരിക്കലും അല്ല. പക്ഷെ ബിഗ് ബോസ് ആ സാധനം കൊടുത്തത് എന്തിനാന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ ടാസ്ക്, ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ ചെയ്യണമെന്നും ടാസ്ക് ലെറ്ററിലെ പഴുതുകളും സാധ്യതകളും മനസ്സിലാക്കി അതനുസരിച്ച് കളിക്കണമെന്നും. അത് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആശയങ്ങളാണ്. നിങ്ങൾ ഇതൊന്നും ചെയ്യുന്നില്ല, ഈ ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ തോന്നിവാസമാണ് ഇവിടെ കാണിക്കുന്നതെന്ന് വേണ്ടി കാണിക്കാനാണ് ഇവരെ തമ്മിൽ ഡിബേറ്റിന് നിർത്തിയത്. അല്ലാതെ ഇവർ തമ്മിൽ പോയിന്റ് സ്കോർ ചെയ്യാനൊന്നുമല്ല. അതോടൊപ്പം തന്നെ അടുത്ത റൗണ്ടിൽ ഒരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ അതിനെ വിജയകരമായി പൂർത്തിയാക്കുന്നതിനേക്കാൾ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും, എസ് ഓർ നോ എന്ന് പറഞ്ഞുകൊണ്ട് ഡിബേറ്റ് ചെയ്യാനാണ്. അതും ശരിയാണ്. ഇവിടെ മൊത്തം നശിപ്പിക്കലാണ്, ഒന്നും നടക്കുന്നില്ല, ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺ വരുന്നില്ല, അലമ്പൽ വരുന്നില്ല. അലമ്പുക എന്ന് പറഞ്ഞാൽ നല്ലതാണ് ടാസ്കിനകത്ത്, പക്ഷെ അത് തൊലയ്ക്കുക മീൻസ് എൻറ്റയർലി ഡിഫറെന്റ്. ഈ സാധനവും ബിഗ് ബോസ് അവർക്ക് ഡിബേറ്റ് ആയിട്ട് കൊടുക്കുന്നു. മൂന്നാമത്തത്, ഈ വീട്ടിൽ വന്നപ്പോഴുള്ള ആദ്യമായുള്ള നിങ്ങളുടെ ആവേശവും വീരവാദങ്ങളും ഒന്നും ഇപ്പം അതിനൊക്കെ എതിരെയായിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്, യെസ് ഓർ നോ. ഈ സാധനത്തിനെയും ബാധിക്കാനാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഇതിന്റെയൊക്കെ തലയിലോട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഡിബേറ്റ് കൊടുത്തത്. അങ്ങനെയെങ്കിലും മനസ്സിലാക്കട്ടെ, ഞാൻ പറഞ്ഞ ഈ മൂന്ന് സാധനങ്ങളും നിങ്ങൾ ചെയ്യുന്നില്ല, നിങ്ങളെ തോന്നിവാസമാണ്. ടാസ്ക് ലെറ്ററിൽ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല, ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കുന്നില്ല.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ തോന്നിവാസം ടാസ്ക് മൊത്തം നശിപ്പിക്കാൻ നോക്കുന്നു. മൂന്ന് ഈ വീട്ടിൽ വന്നപ്പോൾ കോര കോര പ്രസംഗിച്ച് ഓഡീഷന് കയറി വന്നിട്ട് ഇവിടെ നിങ്ങൾ കാണിക്കുന്ന വെറും കോപ്പിലെ വർത്താനവും അതുപോലെ തന്നെ പ്രവൃത്തിയും. ഈ സാധനം ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് ഡിബേറ്റ് ടാസ്ക് വെച്ചത്, അല്ലാതെ ഇവരെ പ്രൊമോട്ട് ചെയ്യാനല്ല. ഇത് അവർക്ക് മനസ്സിലായിട്ടില്ല. ഇതിന്റെ പേരിൽ പിന്നീട് ടാസ്ക് കഴിയുന്നു, അതിന് ഫൈൻ. ഡിബേറ്റ് ഒക്കെ കഴിഞ്ഞാൽ സാധാരണ പൊട്ടാനുള്ളതാണ്. ഡിബേറ്റ് ഒക്കെ അത്യാവശ്യം നന്നായിട്ട് നല്ല രണ്ട് ടീമും ചെയ്യുന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞ് പോകുന്നുമുണ്ട്. Then രാത്രിയിൽ ഷാനവാസ് ചപ്പാത്തി വരത്തില്ല, എന്റെ കൈ ഹൈജീൻ അല്ല നീ ലക്ഷ്മി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസും പിടിച്ചോണ്ട് നിൽക്കുവാണ്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിൻ നടക്കുന്ന സംഭവം. ടാസ്ക് എന്തായാലും അലമ്പിപ്പോയി അലമ്പിപ്പോയി അത്രേ എനിക്ക് പറയാവുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ പറയുക. ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് ഉണ്ടാവും. എൻ്റെ പെർസ്പെക്റ്റീവാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ പെർസ്പെക്റ്റീവ് പറയാൻ കമന്റ് ബോക്സ് ഉണ്ട്. അപ്പോൾ അടുത്ത പ്രൊമോ അപ്ഡേറ്റും ലൈവ് അപ്ഡേറ്റും വിശേഷമൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.